ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഇക്കരെ നിന്നിഹ കൈതൊഴുന്നേൻ. പ്രിയരെ, കൊട്ടിയൂരിലെ ഇന്നത്തെ അനുഷ്ഠാനങ്ങളും പൂജാവിധികളും ചിട്ടപ്പെടുത്തിയത് മഹേശ്വരന്റെ അംശാവതാരമായ ശ്രീമദ് ശങ്കരാചാര്യ സ്വാമികളാണെന്ന് പുരാവൃത്തങ്ങൾ പറയുന്നു. ആചാര്യസ്വാമികൾ കൊട്ടിയൂരിലെത്തിയെങ്കിലും വാവലിയാറ് കടന്ന് അക്കരെ പോവുകയുണ്ടായില്ല. അക്കരെ കൊട്ടിയൂരിലെ ഓരോ ശിലയും ശിവരൂപമായാണ് ഭഗവത്പാദർക്ക് അനുഭവപ്പെട്ടത്. അതിനാൽ അക്കരെ പാദസ്പർശം അനുചിതമെന്ന് കണ്ട സ്വാമി തൃപ്പാദങ്ങൾ ഇക്കരെ നിന്ന് ദക്ഷിണാമൂർത്തിയെ നമസ്കരിച്ച് തിരിച്ചു പോവുകയാണുണ്ടായത്. ശ്രീ കൊട്ടിയൂരിന് ദക്ഷിണകാശി എന്ന പദവി നൽകിയത് ശങ്കരാചാര്യ സ്വാമികളാണെന്ന് പറയപ്പെടുന്നു. വടക്കുംകാവ്, വടക്കീശ്വരം എന്നീ പേരുകളിലും ഈ പുണ്യസങ്കേതം അറിയപ്പെടുന്നു. ആ കൊട്ടിയൂരപ്പനെ നിറഞ്ഞ മനസ്സോടെ നമുക്ക് കൈതൊഴാം. സ്നേഹപൂർവം രഞ്ജൻ കയനാടത്ത്.